ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ Gayathari arun ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് മെയിനായിട്ട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ താൻ പണ്ടൊരു സ്ഥാപനത്തിന് ഉദ്ഘാടനത്തിന് പോയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഉണ്ടെങ്കിൽ ആ സ്ഥാപനത്തിനെ പറ്റി കുറിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാക്കിയത് അതൊരു ഫ്രോഡായിട്ടുള്ളൊരു സ്ഥാപനമായിരുന്നു. ഒരുപാട് കുട്ടികളെ നിന്ന് ഇതേ കണക്കുണ്ടെങ്കിൽ പൈസ വാങ്ങുക, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴ്സിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് പൈസ വാങ്ങി കഴിഞ്ഞിട്ട് അവസാനം അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ ചോദിക്കുമ്പോഴത്തേക്ക് അവർ ഒരു കാര്യങ്ങൾ റെസ്പോണ്ട് ചെയ്യാതിരിക്കുന്നുള്ളൊരു വിവരമാണ് മനസ്സിലായിരിക്കുന്നത്. അതിനുവേണ്ടി അവരുണ്ടെങ്കിൽ ഇത് കണക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് വെച്ചിട്ടുണ്ട്. അതിനകത്ത് തൻ്റെ ഫോട്ടോയാണ് ഡി പി ആയിട്ട് കൊടുത്തിരുന്നത്. ഇതിനെ തുടർന്നുണ്ടെങ്കിൽ താൻ ഇതിനെതിരെ കേസ് കൊടുത്തെന്നുള്ള രീതിയിലായിരുന്നു ഇത് കണക്ക് ഗായത്രി പറഞ്ഞിരുന്നത്. ഇത് കണ്ടപ്പോൾ ഒരുപാട് പേരുണ്ടെങ്കിൽ ആ സ്ഥാപനം ഏതാണെന്നുള്ളൊരു പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് ഇതേ കണക്ക് ഗായത്രി ഉണ്ടെങ്കിൽ അതിനെപ്പറ്റിയുള്ള ഒരു കാര്യങ്ങളും പറഞ്ഞിട്ടില്ല. പക്ഷേ ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇതേ കണക്ക് ഒരാൾ ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സ്ഥാപനത്തിൻ്റെ പേരെന്ന് പറഞ്ഞാൽ പ്രൈം എന്ന് പറഞ്ഞൊരു സ്ഥാപനമായിരുന്നു. പ്രൈം ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഇതേ കണക്ക് ഒരുപാട് പേർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓൺലൈനിലുണ്ടെങ്കിൽ കോഴ്സിൻ്റെ കാര്യം പറഞ്ഞ് ഒരുപാട് പേർ അതിന് പണം തട്ടുന്നത് നമ്മൾ കാണാറുണ്ട്. ഇതേ കണക്കത്തുള്ള സെലിബ്രിറ്റീസും ഇതേ കണക്കത്തുള്ള ആൾക്കാരും ചെന്നിട്ട് ആ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടാക്കി ഉദ്ഘാടനം ചെയ്ത് വെക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിനകത്ത് എന്താണ് ശരി, അല്ലെങ്കിൽ ആ സ്ഥാപനം നല്ലതാണോ അല്ലെങ്കിൽ ആൾക്കാർ നല്ലതാണോ എന്ന് ആൾക്കാർ ചിന്തിക്കാറില്ല. ഇപ്പം ഓരോരോ സർട്ടിഫിക്കറ്റ് ചിലപ്പോൾ അത് കറക്റ്റായിരിക്കും, അത് കണ്ടിട്ട് മാത്രമായിരിക്കും ഇതേ കണക്ക് ചെന്ന് ഉദ്ഘാടനത്തിന് പോകുന്നത്. പക്ഷേ അവർ ആ ഇതേ കണക്ക് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്നവരുടെ സ്വഭാവം എങ്ങനെയാണ്, അവർ പറ്റിക്കുമോ എന്നുള്ള കാര്യങ്ങളൊന്നും ആലോചിക്കാറില്ല. ഒരുപാട് പേര് ഇതേ കണക്കത്തുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്. സോ അതേ കണക്ക് തന്നെയാണ് ഇതേ കണക്ക് ഗായത്രിയും ചെയ്തിരിക്കുന്നത്. എന്തായിരുന്നാലും ഇനി തനിക്കുണ്ടെങ്കിൽ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ വെറുതെ വിടത്തില്ല. താൻ ഇതിന് ഇതിനെതിരെ ഉണ്ടെങ്കിൽ കേസ് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് താനുണ്ടെങ്കിൽ ആ സ്ഥാപനത്തിൻ്റെ പേര് പറയാതിരുന്നത്. ബാക്കിയുള്ള വിവരങ്ങൾ പതുക്കെ പിറവെ അറിയിക്കുക എന്നുള്ള രീതിയിലായിരുന്നു ഗായത്രി ആ വീഡിയോ പറഞ്ഞിരുന്നത്. നമ്മളുണ്ടെങ്കിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇതിനകത്തുള്ള തട്ടിപ്പിൽ ചെന്ന് പെടാറുണ്ട്. ഇതേ കണക്ക് ഏതെങ്കിലും ഒരു സ്ഥാപനത്തിലുണ്ടെങ്കിൽ മക്കളെ കാര്യമൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു കാര്യം ഭയങ്കരമായിട്ട് അന്വേഷിക്കുകയോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ചെന്നിട്ടുണ്ടെങ്കിൽ കയറാറുണ്ട്. ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം എവിടെയെങ്കിലും പോകുന്നെങ്കിലോ അല്ലെങ്കിൽ സ്ഥാപനത്തിൽ ചേരാൻ പോകുന്നതിന് മുമ്പ് ആ സ്ഥാപനം നല്ലതാണോ അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണെന്നുള്ള എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടേ ചേരാവൂ. അതല്ലെങ്കിൽ ഇതിനകത്തുള്ള പ്രശ്നങ്ങൾ ഇന്നത്തെ കാലത്ത് വളരെ ഈസിയായിട്ട് നടക്കും. ഇന്നത്തെ കാലത്ത് ഓൺലൈൻ തട്ടിപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര അധികം നടക്കുന്നൊരു കാര്യമാണ്. സോ അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളെ പൈസ കൊടുത്തിട്ട് ഇതിനകത്തുള്ള സ്ഥാപനത്തിൽ ചെന്ന് ചേരുന്നതിന് മുമ്പ് ആ സ്ഥാപനം എങ്ങനെയാണ്, ആൾക്കാരെങ്ങനെയാണെന്നുള്ള എല്ലാ കാര്യങ്ങളും നോക്കിയും കണ്ടിട്ടും വേണം കയറേണ്ടത്.